നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മെ സഹായിക്കുന്ന ഏഴ് ബൈബിൾ തത്വങ്ങളെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. അതിന് ഒരുക്കമായി നമുക്ക് അല്പനേരം സർവശക്തനായ ദൈവത്തിന്റെയും നമ്മുടെ രക്ഷകനാഥനുമായ യേശുക്രിസ്തുവിന്റെയും നമ്മുടെ കൂടെ അനുദിനം വസിച്ച് നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സഹായം നമുക്ക് അപേക്ഷിക്കാം. പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ സ്നേഹവും ജ്ഞാനവും ഞങ്ങളുടെ മേൽ അങ്ങ് ഒഴുക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ കൂടെയായിരുന്ന് ഞങ്ങൾ ചിന്തിക്കുന്ന ഏഴ് കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പാഠമായി തീരുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏഴ് കാര്യങ്ങളിൽ ഒന്നാമതായി നാം ചിന്തിക്കുന്നത്, മറ്റുള്ളവർ നമ്മോടെപ്പോഴും മാന്യമായി പെരുമാറാൻ കടപ്പെട്ടവരാണ് എന്ന രീതിയിൽ ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. പലപ്പോഴെങ്കിലും നാം ചിന്തിച്ചു പോകുന്നൊരു കാര്യമാണ്, മറ്റുള്ളവരെല്ലാവരും നമ്മോട് മാന്യമായി പെരുമാറണം. അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരുപക്ഷെ നാം ഒരു വീട്ടിലേക്ക് ചെല്ലുന്നത്, ഒരു കടയിലേക്ക് ചെല്ലുന്നത്, ഒരു ഓഫീസിലേക്ക് ചെല്ലുന്നത്. എന്നാൽ പലപ്പോഴും നാം പ്രതീക്ഷിക്കുന്നത് പോലെ മറ്റുള്ളവർ നമ്മോട് മാന്യമായി പെരുമാറിയെന്ന് വരികയില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരാളെ കാണാൻ പോകുമ്പോൾ, ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഒരു ചിന്തയുണ്ടാകണം, ഒരുപക്ഷെ അവിടെ ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകൾ എന്നോട് മാന്യമായി പെരുമാറിയെന്ന് വരികയില്ല. അവരങ്ങനെ മാന്യമായി പെരുമാറിയില്ലേലും അവരോട് ഞാൻ മാന്യമായി പെരുമാറും. ഇതൊരു തത്വമായി നമ്മുടെ ജീവിതത്തിൽ നാം പരിശീലിക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ നിന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായ അൻപത്തിയഞ്ചാം വാക്യം. യേശുക്രിസ്തു അക്കാലത്ത് തന്നെ തന്റെ നാട്ടിലൊക്കെ അല്പം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറി. കഫർന്നഹൂമില് അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിൽ യേശു പല അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ പ്രവർത്തിച്ചു, ധാരാളം പ്രസംഗങ്ങൾ നടത്തി. അങ്ങനെ ഇരിക്കുമ്പോൾ യേശു തന്റെ നാട്ടിൽ ഒരിക്കൽ വരികയാണ്, സ്വദേശത്ത് വരികയാണ്. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ഇവനാ തച്ചന്റെ മകനല്ലേ, ഇവന്റെ ചില സഹോദരി സഹോദരന്മാരെ കുറിച്ച് നമുക്കറിയാം, അമ്മയെക്കുറിച്ച് നമുക്കറിയാം, ഇവനിവിടെ എന്ത് ചെയ്യാനായിട്ടാണ്? യേശുക്രിസ്തുവിനെ അവരൊട്ടും മാന്യമായി സ്വീകരിക്കുന്നില്ല. എന്നിട്ട് ബൈബിളിൽ നാം ഇങ്ങനെ വായിക്കുകയാണ്, അവരുടെ അവിശ്വാസം നിമിത്തം അവിടെ അവർക്ക് അധികമായ അത്ഭുതങ്ങളൊന്നും യേശുക്രിസ്തുവിൽ നിന്ന് കാണാനായിട്ട് പറ്റിയില്ല, സ്വീകരിക്കാനായി പറ്റിയില്ല എന്ന്. യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ അങ്ങനെയായിരുന്നെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ നാം പതറേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത എപ്പോഴും സൂക്ഷിച്ചേക്കുക, എല്ലാവരും മാന്യമായോ ബഹുമാനത്തോടു കൂടിയോ നമ്മോട് പെരുമാറിയെന്ന് വരികയില്ല. എല്ലാവരിൽ നിന്നും ബഹുമാനവും മാന്യതയൊക്കെ നാം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ദുഃഖത്തിലൂടെയും ദേഷ്യത്തിലൂടെയും വെറുപ്പിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ട് വരും. രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട തത്വമാണ്, ആരെങ്കിലും നമ്മോട് പ്രത്യേക പരിഗണന, സ്നേഹം ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ, നമുക്ക് അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പരിഗണന ആരെങ്കിലുമൊക്കെ തരുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഒരു പക്ഷേ അവരുടെ ഉള്ളിന്റെ ഉള്ളില് ചില നിഗൂഢമായ താല്പര്യങ്ങളും ചില ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ടാകാം. അവർ മറച്ചു വെച്ചിട്ടുണ്ട് അവർ കാണിക്കുന്ന ആ പ്രത്യേക പരിഗണനയുടെ അടിയിലായി. ഇത് മനസ്സിലാക്കുന്നില്ല എങ്കിൽ നാം അവരുടെ പ്രത്യേക പരിഗണനയും സ്നേഹവും വാത്സല്യവും സമ്മാനവും ഒക്കെ വാങ്ങിച്ചു കഴിയുമ്പോൾ ഒരുപക്ഷെ അവരുടെ ഉള്ളിലുള്ള യഥാർത്ഥമായ ലക്ഷ്യം പുറത്തേക്ക് വരും. അത് സാധിച്ചു കൊടുക്കാനായിട്ട് നമ്മെക്കൊണ്ട് പറ്റിയെന്ന് വരികയില്ല. അപ്പോഴാകെ ബുദ്ധിമുട്ടും പ്രയാസവുമാകും, നമ്മുടെ മനസ്സിലും പ്രശ്നമാകും, അവരുടെ മനസ്സിലും പ്രയാസമാകും. ഇങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. ബൈബിളിൽ അതിനൊരു ഉദാഹരണമുണ്ട്. രണ്ട് സാമുവേൽ പതിനൊന്നാം അധ്യായം. ദാവീദ് ഒരു വ്യക്തിയോട്, തന്റെ പടയാളികളുടെ ഒരാളോട് പ്രത്യേകമായ ഒരു പരിഗണനയെ സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്. അയാളുടെ പേര് ഊറിയ എന്നാണ്. കാരണം അയാളുടെ ഭാര്യയുമായി ദാവീദ് മഹാരാജാവിന് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ, പാപകരമായ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വന്നു, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തു. ഇത് ഒളിച്ചു വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഊറിയായുടെ ഭാര്യ ഇപ്പോൾ ദാവീദ് വഴി ഗർഭിണിയാണ്. അതുകൊണ്ട് ദാവീദ് ഊറിയായോട്, അവളുടെ ഭർത്താവായ ഊറിയായോട് പ്രത്യേക ചില പരിഗണനയെ കാണിക്കുകയാണ്. അയാൾക്ക് നല്ല ആഹാരവും വീഞ്ഞൊക്കെ കൊടുക്കുന്നു. അയാൾ കൊട്ടാരത്തിൽ തന്നെ താമസിക്കാൻ സൗകര്യം. യുദ്ധരംഗത്തുനിന്ന് അയാളെ വീട്ടിലേക്ക് പോയി വീട്ടിൽ പോയി ശാന്തമായി ജീവിക്കാനായിട്ട് അനുവദിക്കുന്നു. ഇങ്ങനെ പ്രത്യേക പരിഗണനകൾ അയാൾക്ക് കൊടുക്കാനായിട്ട് ദാവീദ് തീരുമാനിക്കുകയാണ്. കാരണം ദാവീദിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ചില നിഗൂഢമായ ലക്ഷ്യങ്ങൾ അയാൾ വഴി സാധിച്ചു കിട്ടാനായിട്ട് ഉണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇത് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നാം ഒരുപക്ഷെ നമുക്ക് അർഹതയില്ലാത്ത പ്രത്യേക പരിഗണനകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പിന്നീട് നാം അതിന്റെ പേരിൽ ഒത്തിരി ദുഃഖിക്കേണ്ടതായിട്ട് വരും. ഒരുപക്ഷെ ഞാൻ ഒത്തിരി അബദ്ധമാണല്ലോ ചെയ്തത് എന്ന ചിന്തയിലേക്ക് കടന്നു പോകേണ്ടതായിട്ട് വരും. മൂന്നാമതായി നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണ്, ഒരു വസ്തുവിനും വ്യക്തിക്കും നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന ചിന്തകൾ കൊണ്ട് നടക്കരുത്. ആ വസ്തുവില്ലാതെ, ആ വ്യക്തിയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുകയില്ല എന്ന നിലയിൽ നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്താനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും വ്യക്തികളുമായിട്ട്, ഒരുപക്ഷെ ജീവിത പങ്കാളിയാകാം, മക്കളാകാം, നാം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാകാം, അല്ലെ പരിചയപ്പെട്ട ഒരു വ്യക്തിയാകാം, ഏതെങ്കിലും വസ്തുക്കളാകാം, സ്ഥലങ്ങളാകാം, ബിസിനസ്സാകാം, ജോലിയാകാം, പ്രൊഫഷനാകാം. ഇതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്റെ ജീവിതം ഇല്ല, ആ പ്രൊഫഷൻ പോയാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ നാം ഇങ്ങനെ ചില വസ്തുക്കളും വ്യക്തികളുമൊക്കെയായി ബന്ധപ്പെടുത്തി നിർവചിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഒത്തിരിയേറെ ദുഃഖത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട്. കാരണം നാം പ്രതീക്ഷിക്കാത്ത നേരത്തെ ഒരുപക്ഷെ ആ വ്യക്തികൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയെന്നിരിക്കാം. അവർക്ക് നമ്മോടുള്ള സ്നേഹം ഒരുപക്ഷെ അവ ഇല്ലാതായി വന്നെന്നിരിക്കാം, ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടോ കാരണങ്ങൾ കൊണ്ടോ ഒക്കെ.
അങ്ങനെ ഏതെങ്കിലും വസ്തുവിനോ വ്യക്തിക്കോ നാം ഒത്തിരിയേറെ പ്രാധാന്യം കൊടുത്ത് ആ വ്യക്തിയാണ്, ആ വസ്തുവാണ് എന്നെ നിലനിർത്തുന്നത്, ആ ജോലിയാണ് എന്റെ ജീവിതത്തിന്റെ തന്നെ എല്ലാം ഉൾച്ചേർന്നിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒത്തിരി വേദനിക്കേണ്ടതായിട്ട് വരും. അബ്രാഹവും ഒരു കാലത്ത് ചിന്തിച്ചു തുടങ്ങി, തന്റെ മകനാണ് ഇനി എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒത്തിരി നാളുകൾ ഞാൻ കാത്തിരുന്ന് ദൈവം അത്ഭുതകരമായി തന്ന മകൻ, ഈ മകനിലൂടെ ആയിരിക്കും എനിക്കിനി ധാരാളം മക്കളുണ്ടാകാനായിട്ട് പോകുന്നതെന്നൊക്കെ അബ്രാഹം അങ്ങനെ കരുതുകയാണ്. അങ്ങനെ ദൈവത്തോടുള്ള സ്നേഹവും താല്പര്യവും ഒക്കെ ഒരുപക്ഷെ അല്പം കുറഞ്ഞു വന്നിട്ടുണ്ടാകുക ആളുകളിൽ അബ്രാഹം ദൈവത്തെ പൂർണ്ണ മനസ്സായ എല്ലാ കാര്യവും അനുസരിച്ചിരുന്ന ആളാണ്. പക്ഷെ അക്കാലത്ത് ഒരു പക്ഷേ അബ്രാഹത്തിന്റെ മനസ്സിൽ മകൻ ഏറ്റവും പ്രധാനപ്പെട്ടതായി വന്നിട്ടുണ്ടാകാം. ദൈവം ഒരിക്കൽ അബ്രാഹത്തോട് പറഞ്ഞു, നീ നിന്റെ മകനെ കൊണ്ടുപോയി ബലിയർപ്പിക്കുക. അബ്രാഹത്തിന് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ തോന്നിക്കാണും. എങ്കിലും അബ്രാഹം അത് അനുസരിക്കാൻ തയ്യാറായി. മകനെ ബലിയർപ്പിക്കാനൊക്കെ ഒരുങ്ങി, അവനെ ബലിമൃഗം പോലെ അവനെ ഒരുക്കി അങ്ങനെ തീയിലിട്ട് ദഹിപ്പിക്കാനായിട്ട്, അവനെ കൊന്ന് ദഹിപ്പിക്കാനൊക്കെയാണ് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ദൈവം പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നീ അവനെ കൊല്ലേണ്ട ആവശ്യമില്ല, ഞാനങ്ങനെ മനുഷ്യന്റെ ബലിയൊന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയേ അല്ല. പിന്നെ ഞാൻ വെറുതെ നിന്റെ സ്നേഹം, നീ എന്നെയാണോ കൂടുതൽ സ്നേഹിക്കുന്നത് അറിയാൻ വേണ്ടി നിന്റെ സ്നേഹം ഞാനൊന്ന് പരിശോധിക്കുകയായിരുന്നു. ഇതുപോലെ നാം ആർക്കെങ്കിലും ഒരുപക്ഷെ ഒരു ജോലിക്കായിരിക്കാം, വ്യക്തിക്കാകാം, വസ്തുവിനാകാം ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നാം അതിന്റെ മുമ്പിൽ ഒരു ചോദ്യവുമായി നിൽക്കേണ്ടതായിട്ട് വരും. നീ ആ വ്യക്തിയുമായി ബന്ധപ്പെടുത്തിയാണോ, ആ വ്യക്തിയെ മുൻനിർത്തിയാണോ നിന്റെ ജീവിതത്തെ നീ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്ന ചോദ്യത്തിന് മുമ്പിൽ നിൽക്കേണ്ടതായിട്ട് വരും. ഏലി എന്നു പേരായ ഒരു പുരോഹിതനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം തന്റെ മക്കളെ ആവശ്യത്തിനൊന്നും തിരുത്തിയിരുന്നില്ല. മക്കളും പുരോഹിത വൃത്തി ചെയ്തിരുന്ന ആൾക്കാരാണ്. അവർ ദേവാലയത്തിൽ വളരെ അശ്രദ്ധമായി ജീവിക്കുകയും ബലിയർപ്പിക്കാനായി ആൾക്കാർ കൊണ്ടുവരുന്ന വസ്തുക്കളും മൃഗങ്ങളൊക്കെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തിരുന്ന ആൾക്കാരാണ്. അങ്ങനെ കഴിയുന്ന അവസരത്തിൽ പെട്ടെന്നൊരു യുദ്ധമുണ്ടായി രണ്ട് മക്കളും മരിച്ചു പോവുകയാണ്. ഇത് കേട്ടപ്പോൾ ഏലിയുടെ മനസമാധാനം നഷ്ടപ്പെട്ടു പോയി. ഏലി ഉടനെ തന്നെ ബോധം കെട്ട് വീണ് അപ്പം തന്നെ മരിക്കുകയാണ്. നമ്മൾ ആർക്കെങ്കിലും മക്കൾക്കാകാം, ജീവിത പങ്കാളിക്കാകാം, ഇവരില്ലാതെ എനിക്ക് ജീവിതം സാധ്യമല്ല എന്ന് കരുതി കഴിഞ്ഞാൽ ചിലപ്പോഴത് പ്രതീക്ഷിക്കാത്ത നേരത്ത് നമ്മുടെ ജീവിതത്തിന് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാക്കിയെന്നിരിക്കാം. നാലാമതായി നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണ്, നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. ഒരുപക്ഷെ നാം കുറച്ച് അധികം നാളെ എഴുപതോ എൺപതോ നൂറോ കൊല്ലമൊക്കെ ജീവിക്കുകയാണെന്ന് കരുതി, എങ്കിൽ പോലും അത് ചെറുതാണ്. അത് മാത്രമല്ല, എല്ലാവർക്കൊന്നും അത്രയും നാൾ ജീവിക്കാനായി പറ്റുന്നില്ല. ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത നേരത്ത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില വാർത്തകളൊക്കെ നമുക്ക് കിട്ടിയെന്നിരിക്കാം, നാം രോഗിയാണെന്നുള്ള അറിവ്.
അല്ലെങ്കിൽ ഒരുപക്ഷെ മരണത്തിന് മുമ്പിൽ നിൽക്കേണ്ടതായിട്ട് വരിക. നമ്മുടെ ജീവിതം വളരെ ചെറുതാണ് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. നാം പ്രതീക്ഷിക്കാത്ത നേരത്തെ ഒരുപക്ഷെ നാം മരണത്തിന് മുമ്പിൽ നിൽക്കേണ്ടതായിട്ട് വന്നേക്കാം. ബൈബിളില് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് ഇരുപതിൽ വളരെ ധനികനായ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. അയാൾ ഒത്തിരി കൃഷി ചെയ്ത് അയാൾക്ക് വലിയ വിളവെല്ലാം കിട്ടി. അയാൾ അതെല്ലാം നിറച്ചു വെച്ചു. അയാൾ ഇങ്ങനെ തന്നോട് തന്നെ പറഞ്ഞു, ഞാൻ ഇനി അനേക വർഷങ്ങൾ ജീവിക്കാൻ പോവുകയാണ്, ഇതെല്ലാം ആഹരിച്ച് സുഖമായി ജീവിക്കാനായി പോകുന്നു. യേശു പറഞ്ഞൊരു ഉപമയാണ്, ഒരു കഥയാണത്. യേശു പറഞ്ഞു, അന്ന് രാത്രിയിൽ അങ്ങനെ അയാളെ കരുതി തീരുമാനിച്ച് അയാളുടെ അറപ്പുരയെല്ലാം ധാന്യങ്ങൾ കൊണ്ട് നിറച്ചു നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അയാൾ ഒരു സ്വരം കേൾക്കുന്നത്, ഇന്ന് രാത്രിയിൽ നീ മരിച്ചു പോയാൽ ഈ വെച്ചിരിക്കുന്നതെല്ലാം ആരുടേതായിരിക്കും? നിനക്കതൊന്നും അനുഭവിക്കാൻ പറ്റിയില്ല, ഇത്രയും നാൾ നീ അധ്വാനിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്, ഈ രാത്രിയിൽ നീ മരിക്കുകയാണെങ്കിൽ ഇതെല്ലാം ആരുടേതായിരിക്കും? നാം എപ്പോഴും നമ്മുടെ ജീവിതത്തെ മനസ്സിലാക്കേണ്ടത് ഒരു ചിന്തയാണ്. തീർച്ചയായിട്ടും മരണഭയം വന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകണമെന്നുള്ളതല്ല. നാം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വളരെ വളരെ വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം. നാം പ്രതീക്ഷിക്കുന്ന പോലെയൊന്നും ആയിരിക്കണമെന്നില്ല നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാനായി പോകുന്നത്. നമ്മുടെ ജീവിതം ചെറുതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമിക്കേണ്ടവരോട് ക്ഷമിക്കുക. നാളെ ഞാൻ പല കാര്യങ്ങളും ചെയ്യും, നാളെ ഞാൻ നന്നാകും, നാളെ മദ്യപാനം നിർത്തും എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ പല ആളുകളും അതൊന്നും ഒരിക്കലും ജീവിതത്തിൽ നേടാനായിട്ട് പോകുന്നില്ല. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യാനായി ശ്രമിക്കുക. അഞ്ചാമതായി നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു തത്വമാണ് സ്നേഹമെന്ന വികാരം. ഒട്ടും സ്ഥിരതയില്ലാത്തൊരു വികാരമാണ് പലരുടെയും കാര്യത്തിൽ എന്ന കാര്യം മറന്നുപോകരുത്. നമ്മുടെ ജീവിതത്തിൽ സ്നേഹം അങ്ങനെ ആയിരിക്കണമെന്നല്ല ഞാൻ പറയുക. എന്നാൽ പലപ്പോഴും നാം നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട തത്വമാണ് സ്നേഹമെന്ന വികാരം അങ്ങനെ എപ്പോഴും പാറ പോലെ സ്ഥിരതയുള്ള ഒരു വികാരമല്ല. ഇന്നൊരു പക്ഷേ നമ്മോട് സ്നേഹം കാണിക്കുന്ന ആളുകൾ നാളെ ഒരുപക്ഷെ നമ്മളെ യാതൊരു മൈൻഡ് ചെയ്യാത്ത രീതിയിൽ, നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് പോലും മൈൻഡ് ചെയ്യാത്ത രീതിയിൽ, ശ്രദ്ധിക്കാത്ത രീതിയിൽ കടന്നു പോകുന്നതായിട്ട് കണ്ടേക്കാം. നമ്മേക്കാൾ സൗന്ദര്യമുള്ള, ആരോഗ്യമുള്ള, അവർക്ക് ഉപകാരം ചെയ്യുന്ന ഒരു വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ നമ്മെ സ്നേഹിച്ചിരുന്നതിന് പകരമായിട്ട് ആ സ്നേഹം അവർ അവരിലേക്ക് മാറ്റുന്നു. ബൈബിളിൽ ഇതിന് ധാരാളം കഥാപാത്രങ്ങളുണ്ട്. ഒരിക്കലും യൂദാസിന് തോന്നി തനിക്ക് സ്നേഹിക്കാനായിട്ട് ഏറ്റവും പറ്റിയ വ്യക്തി യേശുക്രിസ്തുവാണെന്ന് തോന്നി. അയാൾ യേശുക്രിസ്തുവിന്റെ കൂടെ നടക്കാനൊക്കെ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾക്ക് യേശുക്രിസ്തുവുമായുള്ള ബന്ധം വഴി ധാരാളം പണമുണ്ടായി. കാരണം പണം സൂക്ഷിപ്പുകാരൻ അയാളായിരുന്നു. അപ്പൊ ക്രമേണ അയാൾക്ക് യേശുക്രിസ്തുവുമായുള്ള സ്നേഹം മാറി പണത്തോടായി സ്നേഹം. ഇതുപോലെയുള്ള ധാരാളം കഥാപാത്രങ്ങൾ ബൈബിളുണ്ട്. സാംസൺ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരാളായിരുന്നു. അയാൾക്ക് വളരെ വലിയ അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറ്റുമായിരുന്നു. അയാളോട് ദൈവം പറഞ്ഞിരുന്നു, ഇയാൾ ജീവിതത്തിൽ ചില നിഷ്ഠകളൊക്കെ ഉണ്ടായിരിക്കണം, സ്ത്രീകളുമായുള്ള ബന്ധത്തിൽ ചില നിഷ്ഠകൾ വേണം, ചില ക്രമീകരണങ്ങൾ വേണം. പക്ഷെ അയാൾ അതെല്ലാം പതുക്കെ മറക്കുകയാണ്. അയാളുടെ സ്നേഹമെല്ലാം ഒരു വ്യക്തിയിൽ നിന്ന് വേറൊരു വ്യക്തിയിലേക്ക് വേറൊരു വ്യക്തിയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നാം മനസ്സിലാക്കിയിരിക്കേണ്ട, ബൈബിളിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു നിത്യസത്യമാണ്. സ്നേഹമെന്ന യാഥാർത്ഥ്യം അത്ര സ്ഥിരതയുള്ളതൊന്നുമല്ല പലരുടെയും കാര്യത്തിൽ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ അത് സ്ഥിരതയുള്ളതാണെന്ന് കരുതി നാം നമ്മുടെ തല അവരുടെ സ്നേഹത്തിന്റെ കീഴിൽ കൊണ്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ജീവിതത്തിൽ ഒത്തിരി വേദനിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ സ്നേഹം ആ രീതിയിലായിരിക്കണം എന്നല്ല ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ സ്നേഹം ഒരിക്കലും അങ്ങനെ ആയിരിക്കരുത്, അത് നമുക്കറിയാം. പക്ഷേ നാം സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നാം പ്രതീക്ഷിക്കുന്നത് പോലെ ആയിരിക്കുകയല്ല മറ്റുള്ളവർ നമ്മോട് സ്നേഹവും താല്പര്യവും വാത്സല്യവും എല്ലാം കാണിക്കാനായിട്ട് പോകുന്നത്. ഇന്ന് അവർ പറയുന്ന ഈ പ്രതിജ്ഞകളും സ്നേഹമൊക്കെ ജീവിതത്തിന്റെ അവസാനം വരെ ഉണ്ടാകും എന്ന് കരുതിയൊക്കെ അവരുടെ പുറകെ നാം ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ വളരെയേറെ ദുഃഖത്തിലേക്ക് കടന്നു പോകേണ്ടതായിട്ട് വരും. ബൈബിളിൽ രണ്ട് തിമോത്തി നാല് പത്തില് ദേമാസ് എന്നു പേരായ ഒരാളെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് പൗലോസിനെ വളരെ ഇഷ്ടമായിരുന്നു. പൗലോസിന്റെ കൂടെ അദ്ദേഹം ശുശ്രൂഷ ചെയ്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ലോകത്തോടുള്ള ഭയങ്കരമായ ആർത്തിയും സ്നേഹമൊക്കെ വന്ന് അദ്ദേഹം പൗലോസിനെയും ശുശ്രൂഷയൊക്കെ വിട്ട് അദ്ദേഹം ലോകത്തിന്റെ പിന്നാലെ പോയി എന്ന് പൗലോസ് തന്നെ തന്റെ ഒരു ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ സ്നേഹമെന്ന വികാരം എപ്പോഴും സ്ഥിരമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നും അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിർത്താനായിട്ട് നാം ശ്രമിക്കണം. പക്ഷേ മറ്റുള്ളവരുടെ ഇടയിലാണ് നാം ജീവിക്കുന്നത്. അവരിൽ നിന്ന് പലപ്പോഴും നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള സ്നേഹം തിരിച്ചു കിട്ടണമെന്ന് ഇല്ല. ആറാമതായി നമുക്ക് ശ്രദ്ധിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ടൊരു തത്വമാണ്, പരാജയത്തിൽ നിന്ന് വിജയങ്ങൾ സാധ്യമാണ്. പരാജയത്തിൽ നിന്ന് വിജയങ്ങൾ സാധ്യമാണ്. അതുകൊണ്ട് ഒരിക്കലും പരാജയപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് ഇനി എനിക്ക് രക്ഷയില്ല ആ രീതിയിൽ ചിന്തിച്ച് പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നാം വായിക്കുകയാണ്, അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവര് രക്ഷ പ്രാപിക്കും. അപ്പോൾ ഒരു പരീക്ഷ എഴുതി തോറ്റുപോയി, അല്ല ഒരു ഇന്റർവ്യൂവിന് പോയി കിട്ടിയില്ല, അതുകൊണ്ട് ഇനി എനിക്കൊരിക്കലും കിട്ടാനായി പോകുന്നില്ല എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. പരാജയങ്ങളിൽ നിന്ന് നമുക്ക് വിജയം മുന്നിക്കണ്ട് പ്രവർത്തിക്കാനായിട്ട് പറ്റും. അധ്വാനിക്കുന്നവര് എപ്പോഴെങ്കിലും വിജയിക്കാതിരിക്കുകയില്ല. എന്നാൽ ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, ഓ എന്തോരം ആളുകളാണ് ഒന്നും പഠിക്കാതെയോ അധ്വാനിക്കാതെയൊക്കെ പണക്കാരും പ്രശസ്തരും ഒക്കെ ആയത്, അതുകൊണ്ട് ഞാനും ഇനി അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല, ഞാൻ ഈ രീതിയിലൊക്കെ അലസമായൊക്കെ ജീവിക്കാനായിട്ട് പോവുകയാണ്. പരാജയത്തിൽ നിന്ന് വിജയം സാധ്യമാണ് എന്നത് ശരിയാണ്. പക്ഷെ ഒരിക്കലും നമ്മൾ അലസതയുടെ ഒരു മാർഗം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കരുത്. പല ആളുകളും ഒന്നും അധ്വാനിക്കാതെയും ഒന്നും പഠിക്കാതെയും ചില സൂത്രപ്പണികളിലൂടെയൊക്കെ സമ്പന്നരായിട്ടുണ്ട്, പ്രസിദ്ധരായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കുള്ള മാർഗം അതാണ്, ആ രീതിയിൽ ചിന്തിച്ചൊരിക്കലും മുന്നോട്ട് പോകരുത്. ഇതും നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണ്. ഏഴാമതായി, നാം വാക്ക് പാലിക്കണം. പക്ഷേ നാം കണ്ടുമുട്ടുന്ന എല്ലാ മനുഷ്യരും എപ്പോഴും വാക്ക് പാലിക്കുന്നവരാണെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിലും നമുക്ക് പലപ്പോഴും വളരെയേറെ ദുഃഖിക്കേണ്ടതായിട്ട് വരും. വാക്ക് പാലിക്കുക എന്നുള്ള ക്രിസ്തുമതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണ്. നമുക്കറിയാം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തേഴാം വാക്യത്തിൽ യേശുക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങൾ വാക്ക് പാലിക്കണം, നിങ്ങളുടെ സംസാരം അതെ അതെ അല്ല അല്ല എന്നായിരിക്കട്ടെ. നിങ്ങൾ സത്യം ആണ് പറയേണ്ടത്. നിങ്ങൾ ഒരു കാര്യം സത്യമല്ലെന്നറിയാമെങ്കിൽ അത് സത്യമല്ലെന്ന് പറയണം, അത് സത്യമാണെങ്കിൽ സത്യമാണെന്ന് പറയണം. അതെ അതെ അല്ല അല്ല, ഈ രീതിയിൽ വ്യക്തത ഉള്ളതായിരിക്കണം നിങ്ങളുടെ സംസാരം എന്ന് യേശുക്രിസ്തു പറയുന്നുണ്ട്. എന്നാൽ നാം മറ്റുള്ളവരിൽ നിന്നും അവർ വാക്ക് പാലിക്കുന്നവരാണ് എന്ന് കരുതി ജീവിക്കാനായി തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും നാം കടന്നു പോകേണ്ടതായിട്ട് വരും. ഉദാഹരണത്തിന്, ചിലപ്പോൾ നാം കരുതുകയാണ് നമ്മെപ്പോലെയാണ് മറ്റുള്ളവർ, അവരും വാക്ക് പാലിക്കുന്നവരാണ് എന്ന് കരുതി കടം കൊടുത്തു കഴിഞ്ഞാൽ അവര് പറഞ്ഞ സമയത്ത് തിരിച്ചു തന്നെന്ന് വരികയില്ല. അവസാനം നാം വളരെയേറെ ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും, പ്രശ്നങ്ങളുടെയും പ്രയാസത്തിലൂടെയും കടന്നുപോകും. അപ്പോൾ നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, എല്ലാവരും എപ്പോഴും വാക്ക് പാലിക്കുന്നവരും മറ്റുമൊന്നുമില്ല. പല ആളുകളും പല കാര്യങ്ങളൊക്കെ പറയും. ഒരുപക്ഷെ അവർ ഇന്ന സമയത്ത് വരാമെന്ന് പറയും, അവരാ സമയത്ത് പ്രത്യക്ഷപ്പെട്ടെന്ന് വരികയില്ല. അവര് കടം വാങ്ങിച്ചുകൊണ്ട് പോകുക, അവർ പറഞ്ഞെന്നിരിക്കും ഇന്ന സമയത്ത് കൊണ്ട് തരാമെന്ന് പറയും, അവര് തന്നെന്ന് വരികയില്ല. അപ്പൊ നമ്മുടെ മനസ്സിൽ കടം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നാം കണക്ക് കൂട്ടി നോക്കണം, ഇയാൾ തന്നില്ലെങ്കിൽ എങ്ങനെ എനിക്ക് എന്റെ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ രീതിയിൽ നാം നമ്മുടെ ജീവിതത്തെ പരിശോധിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്നില്ല എങ്കിൽ വളരെയേറെ ദുഃഖത്തിലൂടെയും പ്രയാസത്തിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ട് വരും. ബൈബിളുമായി ബന്ധപ്പെട്ട് നിത്യജീവിതത്തിന് സഹായിക്കുന്ന ഏഴ് കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് ശ്രമിച്ചത്. ഒന്നാമതായി, നമ്മോട് മറ്റുള്ളവരെപ്പോഴും മാന്യമായി പെരുമാറണമെന്ന് ശാഠ്യം പിടിക്കരുത്. അവരിൽ നിന്ന് എപ്പോഴും മാന്യമായ പെരുമാറ്റം പ്രതീക്ഷിച്ച് അങ്ങനെ ഇരിക്കരുത്. അങ്ങനെ പ്രതീക്ഷിച്ചു പോയാൽ പലപ്പോഴും നമുക്ക് ദുഃഖിക്കേണ്ടതായിട്ട് വരും. പലരും നമ്മോട് മാന്യമായി പെരുമാറിയെന്ന് വരികയില്ല. രണ്ടാമതായി, ആരെങ്കിലും പ്രത്യേക പരിഗണന നമുക്ക് തരുന്നുണ്ടെങ്കിലും നമുക്ക് ഒട്ടും അർഹതയില്ലാത്ത ഒരു സ്ഥലത്ത്, ഒരു സമയത്ത്, ഒരു കാര്യത്തില് ആരെങ്കിലും പ്രത്യേക പരിഗണന നമുക്ക് തരുന്നുണ്ടെങ്കിൽ നാം ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്, സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഒരു പക്ഷേ അവർക്ക് ഈ പരിഗണനയുടെ പിന്നിൽ എന്തോ ഒളിപ്പിച്ചു വെച്ച ചില നിഗൂഢ ലക്ഷ്യങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ കാര്യം ഓർത്തുകൊണ്ട് വേണം നാം ആ പരിഗണനകൾ സ്വീകരിക്കാനായിട്ട്. മൂന്നാമതായിട്ട്, ഒരു വസ്തുവിനെയോ ഒരു വ്യക്തിയെയോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യമായൊരു കാര്യമാണെന്ന നിലയിൽ ചിന്തിക്കരുത്. ഈ വ്യക്തിയോ ഈ വസ്തുവോ ഇല്ലെങ്കിൽ ജീവിതം എനിക്ക് അസാധ്യമാണ് എന്ന രീതിയിൽ ചിന്തിക്കരുത്. പത്രോസിനോട് യേശു ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് എന്ന് യേശു ഒരിക്കൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു വസ്തുവിനോ വ്യക്തിക്കോ നാം നമ്മുടെ ജീവിതത്തിൽ ആവശ്യത്തിലേറെ പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രതീക്ഷിക്കാത്ത നേരത്ത് നമുക്ക് ആ വസ്തുവോ വ്യക്തിയോ നഷ്ടപ്പെട്ടെന്നിരിക്കാം. വളരെയേറെ ദുഃഖത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. നാലാമതായിട്ട് നമ്മുടെ ജീവിതം വളരെ ചെറുതാണെന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. സങ്കീർത്തനം മുപ്പത്തൊമ്പത് നാലിൽ നാം വായിക്കുന്നുണ്ട്, നിന്റെ ജീവിതം ക്ഷണികമാണെന്നുള്ള കാര്യം നീ മറന്നു പോകരുത്. വീണ്ടും ബൈബിൾ പറയുകയാണ്, നിന്റെ ജീവിതത്തിന്റെ അന്ത്യത്തെ ഓർത്തുകൊണ്ട് നീ ക്ഷമിക്കാനായിട്ട് തയ്യാറാകുക. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നീട്ടി നീട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ആരോടെങ്കിലും വെറുപ്പോ വൈരാഗ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഞാൻ നാളെ ശരിയാക്കും, കുറച്ച് നാൾ കൂടി കഴിഞ്ഞ് ശരിയാക്കും, എന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഞാൻ ശരിയാക്കും, അങ്ങനെ കരുതി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് അത് ശരിയാക്കാനുള്ള സമയവും സൗകര്യവും സാവകാശവും ഒന്നും കിട്ടണമെന്നില്ല. അഞ്ചാമതായിട്ട് സ്നേഹമെന്ന വികാരം വളരെ സ്ഥിരതയുള്ള ഒന്നാണെന്ന് കരുതി നാം അതിന്റെ പുറകെ പോകരുത്. തീർച്ചയായിട്ടും സ്നേഹം വളരെ ഉത്കൃഷ്ടവും നല്ലതും സ്ഥിരതയുള്ളതുമായിരിക്കണം. പക്ഷെ എല്ലാവരുടെയും സ്നേഹം അങ്ങനെയാണെന്ന് കരുതി നമ്മുടെ സമയവും വ്യക്തിബന്ധങ്ങളും ക്രമപ്പെടുത്താനായിട്ട് പോയി കഴിഞ്ഞാൽ നാം ഒത്തിരി ദുഃഖിക്കേണ്ടതായിട്ട് വരും. ഇത് അനുദിന ജീവിതത്തിൽ നാം അനുദിനം കണ്ടുമുട്ടുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യമാണ്. എത്രയോ ആളുകൾ മറ്റു പലരെയും വിശ്വസിച്ച് അവരുടെ സ്നേഹത്തിനായി അവരെ തന്നെ സമർപ്പിക്കുന്നു. കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഓ, ഞാൻ വലിയൊരു അബദ്ധമാണല്ലോ ചെയ്തത്, ഞാൻ ആ സ്നേഹത്തിന്റെ പുറകെ പോയി എത്രയോ നാളുകൾ, പണം, എത്രയോ സമയം ഞാൻ അതിനുവേണ്ടി ഞാൻ ചെലവഴിച്ചു, അവസാനം ഞാൻ വഞ്ചിക്കപ്പെട്ടല്ലോ എന്നുള്ള തിരിച്ചറിവിലേക്ക് വരേണ്ടതായിട്ട് വരും. ഇത് നാം മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്നില്ല എങ്കിൽ നമുക്ക് അതും പ്രശ്നത്തിനും ബുദ്ധിമുട്ടിനും വേദനയ്ക്കും കാരണമായി മാറും. ആറാമതായിട്ട് പരാജയത്തിൽ നിന്ന് നമുക്ക് വിജയം സാധ്യമാണെന്നുള്ള കാര്യം ഒരിക്കലും മറന്നുപോകരുത്. ഒരിക്കൽ തോറ്റുപോയി പരാജയപ്പെട്ടു, അല്ലെ പല പ്രാവശ്യം നാം ജയിക്കാനായിട്ട് പറ്റിയില്ല എന്ന് കരുതിക്കൊണ്ട് ഇനി ഒരിക്കലും എനിക്കത് ചെയ്യാൻ പറ്റുകയില്ലെന്ന് കരുതി പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ന്യായമായ ബുദ്ധിയും ബോധവും ആരോഗ്യവും അനുസരിച്ചൊക്കെ പറ്റുന്ന കാര്യമാണെങ്കിൽ അത് വീണ്ടും വീണ്ടും ശ്രമിച്ച് വിജയിയാകാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഒരിക്കലും പറ്റാത്ത ചില കാര്യങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന് പരാജയപ്പെടണമെന്നും ഇതിന് അർത്ഥമില്ല. എന്നാൽ മറ്റു ചില ആളുകൾ പലപ്പോഴും പറഞ്ഞു നടക്കാറുള്ള ഒരു കാര്യമുണ്ട്. ചെറുപ്പക്കാര് കുട്ടികളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓ അവർ പഠിച്ചിട്ടൊന്നുമല്ലോ മഹാന്മാരായി തീർന്നത്, അവർ പഠിച്ചിട്ടൊന്നുമല്ലോ സമ്പന്നരായി തീർന്നത്, അവർ അധ്വാനിച്ചിട്ടും മറ്റുമൊന്നും അല്ലല്ലോ സമ്പന്നരായി തീർന്നത്. ഇങ്ങനെ ഈ രീതിയിൽ അലസരായി ജീവിക്കാനുള്ള ശ്രമമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിന് ഒട്ടും ഭൂഷണമായൊരു കാര്യമല്ല. ഒരിക്കലും നാം അങ്ങനെ ചെയ്യരുത്. ഏഴാമതായിട്ട് നാം വാക്ക് പാലിക്കണം. എന്നാൽ മറ്റൊരു കാര്യം മറന്നു പോകരുത്, എല്ലാവരും എപ്പോഴും വാക്ക് പാലിക്കുന്നവരാണ് എന്ന രീതിയിൽ നാം ചിന്തിച്ചുകൊണ്ട് അവരുമായി പരിചയപ്പെടാനോ അവർക്ക് വാക്ക് കൊടുക്കാനോ അല്ല അവർ പറയുന്ന കാര്യങ്ങൾ അതേപടി നമ്മൾ ശ്രവിച്ച് ജീവിതത്തെ പ്രാവർത്തികമാക്കാനോ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കൊത്തിരി ദുഃഖത്തിലൂടെയും വേദനയിലൂടെയും കടന്നു പോകേണ്ടതായിട്ട് വരും. നമ്മുടെ അനുദിന ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഏഴ് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ശ്രമിച്ചത്. ഈ ഏഴ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും പല രീതിയിലും നമ്മെ സഹായിക്കും. നമ്മുടെ